ഒരേ പാർട്ടിക്കാർ തമ്മിൽ കൊമ്പ് കോർക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ThiruvananthapuramCorporation പരിധിയിൽ കൊടികെട്ടിയ പ്രശ്നത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ സി പി എം നേതൃത്വത്തിന് ഡിവൈഎഫ്ഐയുടെ പരാതി. വയനാട് ദുരന്ത ബാധിതർക്കായി dyfi നിർമ്മിച്ചു നൽകുന്ന നൂറ് വീടുകളുടെ ഉദ്ഘാടന ചടങ്ങിനിടെ സംഘടനയുടെ കൊടിതോരണങ്ങൾ കോർപ്പറേഷൻ അഴിച്ചു മാറ്റിയതിലാണ് തർക്കം. dyfi സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ആര്യ രാജേന്ദ്രനെതിരെ ജില്ലാ നേതൃത്വം dyfi ജില്ലാ സെക്രട്ടറിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. സെൻട്രൽ സ്റ്റേഡിയത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടി. ഇതിന്റെ ഭാഗമായി നഗരവീഥികളിൽ വ്യാപകമായി വെള്ളക്കൊടികൾ നാട്ടിയിരുന്നു. എന്നാൽ ചടങ്ങ് തുടങ്ങും മുൻപേ തന്നെ കോർപ്പറേഷൻ ജീവനക്കാരെത്തി കൊടികളെല്ലാം അഴിച്ചുമാറ്റി. കോടതി ഉത്തരവിന്റെ പേരിലായിരുന്നു ഈ നടപടി. എന്നാൽ തൊട്ടടുത്തുള്ള കെ എസ് യുവിന്റെയും ബി ജെ പിയുടെയും കൊടികൾ മാറ്റിയുമില്ല. തുടർന്ന് dyfi ജില്ലാ നേതാക്കൾ ആര്യ രാജേന്ദ്രനെ വിളിച്ച് പരാതി പറഞ്ഞു. കോർപ്പറേഷൻ ജീവനക്കാർ കൊടിമാറ്റിയതിൽ തനിക്കൊന്നും ചെയ്യാനില്ലെന്നായിരുന്നു മേയറുടെ മറുപടി. പാളയത്തെ യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം കൊടികൾ നീക്കിയ ജീവനക്കാരായ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. കൊടികളെല്ലാം അവർക്ക് നൽകിയ ശേഷം വടികളുമായി ജീവനക്കാർ പോയി. ചടങ്ങിന് മുൻപേ കൊടികൾ നീക്കിയ സംഭവത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയിക്ക് മുന്നിലും പരാതികളെത്തി. ജില്ലാ സെക്രട്ടറി മേയറെ വിളിച്ചപ്പോഴും ജീവനക്കാർ കൊടി നീക്കിയതിൽ താൻ എന്ത് ചെയ്യുമെന്നായിരുന്നു ആര്യയുടെ മറുപടി. നിലവിൽ മേയറും സി പി എം ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇതിനൊപ്പം ഉന്നത നേതൃത്വത്തിൽ സ്വാധീനവുമുണ്ട്. അതുകൊണ്ട് തന്നെ നടപടികളൊന്നും ഉണ്ടാകില്ല. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ തെറ്റുതിരുത്താൻ പാർട്ടി ഒരു അവസരം കൂടി നൽകാനുള്ള തീരുമാനം കഴിഞ്ഞ വർഷം സി പി എം എടുത്തിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് അന്ന് തീരുമാനമുണ്ടായത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടിയുടെ ഇടപെടൽ അന്നുണ്ടായത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ടായി. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. ഉന്നത നേതൃത്വവുമായി ആര്യ രാജേന്ദ്രന് അടുത്ത ബന്ധമുണ്ടെന്നും അതിനാലാണ് മേയർ സംരക്ഷിക്കപ്പെടുന്നതെന്ന വിമർശനവും പാർട്ടി നേതാക്കൾക്കിടയിലുണ്ട്. പിന്നീടാണ് സി പി എം ജില്ലാ കമ്മിറ്റിയിലേക്ക് ആര്യ രാജേന്ദ്രൻ എത്തിയത്. ഇതോടെ സംഘടനാപരമായി കരുത്തു കൂടി. അങ്ങനെയുള്ള നേതാവിനെതിരെയാണ് ഇപ്പോൾ dyfi പരാതി പറയുന്നത്. അതുകൊണ്ട് തന്നെ dyfi ജില്ലാ കമ്മിറ്റിക്ക് ഇനി എന്തും സംഭവിക്കാമെന്ന ചർച്ചയുമുണ്ട്. മുമ്പ് കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ഡ്രൈവറായിരുന്ന യദുവാണ് ആര്യ രാജേന്ദ്രനെതിരെ പരാതിയുമായി എത്തിയത്. പ്രത്യക്ഷത്തിൽ തന്നെ നിരവധി പൊരുത്തക്കേടുകൾ ആര്യയുടെ വിശദീകരണത്തിൽ അന്ന് തോന്നിയിരുന്നു. പക്ഷേ പണി പോയത് യദുവിന് മാത്രമാണ്. സമാനമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്കും ഈ പരാതിയുടെ പേരിൽ പണി കിട്ടാനാണ് സാധ്യത. മേയർക്കെതിരെ മാധ്യമങ്ങളിൽ വാർത്ത ചോർത്തി നൽകിയതിനും നടപടികൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ dyfi പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദം മേയർ ഉയർത്തിയേക്കാം. ഹൈക്കോടതിയിൽ നിന്നും വിമർശനം ഉണ്ടാകാതിരിക്കാൻ ചെയ്ത നല്ല കാര്യം വിവാദമാക്കിയെന്ന വിശദീകരണവും ആര്യ നടത്തിയേക്കും. കോർപ്പറേഷൻ ഭരണവും ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേടും മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റവും അനിശ്ചിത വിമർശനങ്ങൾക്ക് മുൻപ് വിധേയമായിരുന്നു. K S R T C mayor വിവാദത്തിൽ ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാത്തത് ഭാഗ്യമായെന്ന് ജില്ലാ കമ്മിറ്റി അംഗം തുറന്നടിച്ചതും ചർച്ചകളിലെത്തി. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും പക്വതയില്ലാതെ പെരുമാറിയെന്നായിരുന്നു അന്ന് വിമർശനം.
ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും മൂലം അധികാരം നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി ഇടപെടൽ ഉണ്ടായത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന വിലയിരുത്തൽ കൂടി ഉണ്ടായതിനെ തുടർന്നാണത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകൾ ജില്ലാ ഘടകം പ്രത്യേകം പരിശോധിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് ഡിവൈഎഫ്ഐക്ക് തന്നെ പരാതി കൊടുക്കേണ്ട അവസ്ഥ വന്നത്.